നമസ്തേ, സോഷ്യോ ഹൊറോസ്കോപ്പിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ നാട്ടിൽ ഈ പപ്പുമാരിങ്ങനെ നിറഞ്ഞാടുകയാണല്ലോ. മൂത്ത പപ്പുവായിട്ടുള്ള പപ്പു സോറോസ് ആണെങ്കിലും ഇങ്ങ് തെക്ക് കേരളത്തിൽ പപ്പു മാങ്ങാക്കൂട്ടമാണെങ്കിലും എല്ലാം ഇങ്ങനെ നിറഞ്ഞാടുകയാണ്. വാർത്തകളിലും മാധ്യമങ്ങളിലും നമ്മുടെ നിത്യജീവിതങ്ങളിലും ഒക്കെ ഇങ്ങനെ നിറഞ്ഞാടുകയാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട്. അപ്പോൾ അങ്ങനെ ഉള്ളൊരു സാഹചര്യത്തിൽ ഈ പപ്പുമാരിൽ മൂത്തവനായിട്ടുള്ള പപ്പു സോറോസിൻ്റെ ജാതകമൊന്ന് നോക്കാമെന്നാണ് ഈ അധ്യായത്തിൽ വിചാരിക്കുന്നത്. ഈ പപ്പുവിൻ്റെ ജാതകം ഒന്ന് വിശദമായിട്ട് നോക്കുന്നതിന് ഒരു പ്രത്യേകിച്ചൊരു കാരണമുണ്ട്. കാരണം എന്ന് വെച്ചാൽ പൊതുവേ നമ്മൾ പപ്പുവിനെ പൊട്ടൻ, മണ്ടൻ, മണ്ടക്കണാപ്പി എന്നൊക്കെ വിളിക്കും. അതൊക്കെ സത്യമാണ്. എന്നാലും സൂക്ഷ്മമായിട്ട് പുള്ളിയുടെ ജാതകം ഒന്ന് പരിശോധിക്കുമ്പോൾ അതിൽ കുറച്ചും കൂടി ആഴത്തിലുള്ള കുറച്ച് വസ്തുതകളുണ്ടെന്ന് ആണ് വ്യക്തമാകുന്നത്. അതിന് കാരണമുണ്ട്, പറയാം. അപ്പോൾ ഒന്ന് നോക്കുമ്പോൾ ഈ പൊട്ടനായിട്ടും ഒക്കെ ആയിട്ട് പപ്പു ഇങ്ങനെ നടക്കുകയാണ് നമ്മുടെ മുമ്പിൽ. പക്ഷെ പപ്പുവിനൊരാഗ്രഹമുണ്ട്, പപ്പുവിന് പ്രധാനമന്ത്രിയാവണം, സ്ഥിരം ഭാവി പ്രധാനമന്ത്രി എന്നൊക്കെ നമ്മൾ വിളിച്ച് കളിയാക്കും. പക്ഷെ പപ്പുവിൻ്റെ ഉള്ളിൽ ആ ഒരു ആഗ്രഹത്തിൻ്റെ തീവ്രത എന്ന് പറയുന്നത് വളരെ വലുതാണ്. എനിക്ക് എന്ത് സംഭവിച്ചിട്ടാണെങ്കിലും എന്ത് ചെയ്തിട്ടാണെങ്കിലും പ്രധാനമന്ത്രിയാവണമെന്നുള്ളൊരാഗ്രഹം പപ്പുവിനുണ്ട്. എന്നാൽ അതിനുള്ള കഴിവോ അല്ലെങ്കിൽ അതിനുള്ളൊരു നേതൃപാടവമോ ഒന്നും പപ്പുവിനില്ല. അത് പപ്പുവിനറിയാമോ എന്നറിയില്ല, പക്ഷെ പപ്പുവിൻ്റെ കൂടെയുള്ളവർക്കറിയാം. പക്ഷെ ഇവിടെ ഈ ജാതകം നമ്മൾ പപ്പുവിൻ്റെ കുറച്ചും കൂടി വിശദമായിട്ട് നോക്കാൻ നിർബന്ധിതരാകുന്നതിൻ്റെ പ്രധാന കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ കുറേ കാലമായിട്ട് പപ്പു ഈ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇപ്പോൾ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല, എന്നാലും നമുക്കറിയാം ഒരു പൊട്ടൻ മതി ഒരു വീടിന് തീയിടാൻ. അപ്പോൾ നമ്മുടെ ഭാരതത്തിനെ ഒരു വീടായിട്ട് കണ്ടു കഴിഞ്ഞാൽ ഈ ഒരു പൊട്ടൻ മതി വീടിന് തീയിട്ട് തീയിടാനായിട്ട്. എന്നാൽ എല്ലാം കത്തി ചാമ്പലായാലും എനിക്ക് ചാമ്പൽ കൂനയുടെ രാജാവായാൽ മതി എന്നുള്ള പരുവത്തിലാണ് പപ്പു നടക്കുന്നത്. ഈ പപ്പു സോറോസിൻ്റെ പിന്നിലുള്ള പപ്പു സോറോസിനെ ഒരു കളിപ്പാവയായിട്ട് നിയന്ത്രിക്കുന്ന, അതിൻ്റെ ചരടുകൾ വലിക്കുന്ന സോറോസുമാർ, അവർ ഈ പപ്പുവിനെ പോലെ പൊട്ടന്മാരല്ല. അവർ വളരെ അപകടകാരികളും ഈ പൊട്ടനായ പപ്പുവിനെ കൊണ്ട് പൊട്ടാസ്യം സൈനൈഡിനേക്കാൾ വീര്യമുള്ള വിഷം നമ്മുടെ സമൂഹത്തിൽ കുത്തിവെക്കാനായിട്ട് പ്രാപ്തിയുള്ളവരുമാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരവസരത്തിലാണ് പപ്പുവിനെക്കുറിച്ചൊന്ന് കൂടുതൽ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കണം, അല്ലെങ്കിൽ പപ്പുവിൻ്റെ ജാതകമൊന്ന് നോക്കി അത് നമ്മുടെയൊക്കെ ഭാരതീയരെന്നുള്ള നിലയിൽ നമ്മുടെയൊക്കെ ജീവിതത്തെ എങ്ങനെ ബാധിക്കുമെന്നുള്ളതിനെക്കുറിച്ചൊന്ന് പരിശോധിക്കണമെന്ന് തോന്നിയത്. അപ്പം അങ്ങനെ പരിശോധിച്ച് വന്നപ്പോൾ നമ്മുടെ പഴയ രാഷ്ട്രതന്ത്രജ്ഞന്മാർ പറഞ്ഞിട്ടുണ്ട്, ഒരു വിദേശ വനിതയുടെ ഗർഭപാത്രത്തിൽ പിറന്ന ഒരാൾ ഒരിക്കലും ഒരു ദേശത്തിന് ഉതകുകയില്ല, അല്ലെങ്കിൽ ഒരു ദേശസ്നേഹി ആയിരിക്കുകയില്ല. പഴയ രാഷ്ട്രതന്ത്രജ്ഞന്മാർ, ഇപ്പോഴുള്ളവരല്ല, ഇപ്പോഴുള്ളവരെ രാഷ്ട്രതന്ത്രജ്ഞന്മാരല്ല, രാഷ്ട്ര കുടിലതന്ത്രജ്ഞന്മാർ എന്ന് വേണം വിളിക്കാൻ. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടുള്ളത് പപ്പുവിൻ്റെയും പപ്പുവിൻ്റെ സഹോദരി പിങ്കിയുടെയും കാര്യത്തിലാണ് ഏറ്റവും സത്യമായിട്ട് നമ്മുടെ മുമ്പിൽ വരുന്നത്. പണ്ടുള്ളവർ വെറുതെ പറഞ്ഞതല്ല എന്ന് നമുക്ക് തോന്നുന്നത്. കാരണം എന്ത് ചെയ്തിട്ടാണെങ്കിലും ഈ ഒരു രാജ്യത്തിൻ്റെ നേതൃസ്ഥാനത്തേക്ക് വരിക എന്നുള്ളത് നമ്മുടെ ഒരു അധികാരമാണ് അല്ലെങ്കിൽ അവകാശമാണെന്നുള്ള രീതിയിലാണ് അവരെ വളർത്തിയത് തന്നെ. അതിനവരെയും കുറ്റം പറയാനൊക്കില്ല. പക്ഷെ എന്നാൽ അതിനുള്ള ബുദ്ധിയോ നേതൃപാടവമോ ഒന്നും നേരത്തെ പറഞ്ഞതുപോലെ ഇവർക്കില്ല. പക്ഷേ എന്ത് ചെയ്തിട്ടാണെങ്കിലും ഞങ്ങൾക്ക് പ്രധാനമന്ത്രി സ്ഥാനത്തെത്തണം, പപ്പുവിന് പ്രധാനമന്ത്രിയാവണം. അപ്പോൾ ആ പപ്പുവിൻ്റെ ആ ഒരു ആഗ്രഹത്തെ മുതലെടുത്തുകൊണ്ട് പപ്പുവിനെ മുൻനിർത്തി ഒരുപാട് കളികൾ ഈ കഴിഞ്ഞ കുറേ കാലമായിട്ട് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. അതിന് ഏറ്റവും ഉപകരിക്കപ്പെടുന്നൊരു എന്താ പറയുക ഒരു പ്രതലം അല്ലെങ്കിൽ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി കൊടുക്കുന്നത് നമ്മൾ തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷൂട്ട് ആൻഡ് സ്കൂട്ട് എന്നുള്ളൊരു പരിപാടി, എന്തെങ്കിലും ഒരു കാര്യം വന്ന് പറഞ്ഞിട്ട് അതിൻ്റെ യാതൊരു ബാധ്യതയും ഏറ്റെടുക്കാതെ മുങ്ങുക എന്നുള്ളൊരു പരിപാടി സിനിമാ താരങ്ങളായാലും രാഷ്ട്രീയ നേതാക്കളായാലും ഒക്കെ അവലംബിച്ചു തുടങ്ങിയത് ഈ നമ്മുടെ ഈ ഇൻസ്റ്റൻറ്റ് എൻ്റർടൈൻമെൻറ്റിനോട് വേണ്ടിയിട്ടുള്ള, നമുക്ക് അന്നേരത്തുള്ളൊരു എൻ്റർടൈൻമെൻറ്റ് മതി എന്നുള്ളൊരു, അത് വാർത്തയായാലും ശരി വിനോദോപാധികളായാലും ശരി, അങ്ങനെ മതി എന്നുള്ളൊരു നമ്മുടെ ഒരു മാനസികാവസ്ഥയിൽ നിന്നാണ് പ്രേക്ഷകരും ജനങ്ങളും ആയ നമ്മുടെ നമ്മൾ പ്രേക്ഷകരാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കളികളെല്ലാം നമ്മൾ സമ്മതിദായകരോ അല്ലെങ്കിൽ ഭാരതത്തിലെ പൗരന്മാരോ എന്നതൊക്കെ വിട്ട് പ്രേക്ഷകർ എന്നുള്ളൊരു ചെറിയ വൃത്തത്തിലേക്ക് നമ്മൾ ചുരുങ്ങിയിരിക്കുകയാണ്. ആ പ്രേക്ഷകരെ ദിവസവും വിനോദിപ്പിക്കുന്ന ഓരോ കാര്യങ്ങൾ വന്ന് പറഞ്ഞ് shoot and scoot. Rafale complete അഴിമതിയാണ്, ചൗക്കീദാർ ചോർ ഹേ, കോടതിയിൽ പോയി മാപ്പ് പറഞ്ഞു. എന്നിട്ട് ഇത് പറഞ്ഞതിൻ്റെ ഉത്തരവാദിത്തം പൊതുജനങ്ങളുടെ മുമ്പിൽ ഏറ്റെടുക്കാതെ പപ്പു മുങ്ങും. എന്നിട്ട് അത് പൊട്ടുമ്പോൾ, റാഫേൽ പൊട്ടുമ്പോൾ പപ്പു ജാതിയുമായിട്ട് വേറൊരിടത്ത് പൊങ്ങും, കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിക്കും. അത് പൊട്ടുമ്പോൾ പപ്പു അടുത്തത് വോട്ട് ചോരി എന്നും പറഞ്ഞ് മറ്റൊരിടത്ത് പൊങ്ങും. തമിഴ്നാട്ടിൽ പോയി പറയുന്നതല്ല കർണാടകയിൽ പോയി പറയുന്നത്, കർണാടകയിൽ പറയുന്നതല്ല ബീഹാറിൽ പോയി പറയുന്നത്. കർണാടകയിൽ പറയും ബി ജെ പി കംപ്ലീറ്റ് വിജയിച്ചത് ഈ ജനങ്ങളെ അധികമായിട്ട് വോട്ട് വോട്ടർ പട്ടികയിൽ ചേർത്താണ്. ബീഹാറിൽ പറയും വോട്ടർ പട്ടികയിൽ അധികമായിട്ടും അനധികൃതമായിട്ടും ചേർത്ത വോട്ടർമാരെ നീക്കാൻ ഞങ്ങൾ സമ്മതിക്കുകയില്ല. ഇതെല്ലാം പറയുമ്പോഴും ഉള്ളൊരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അക്കൗണ്ടബിലിറ്റി എന്ന് പറയുന്നൊരു കാരണമുണ്ട്. ഇപ്പോൾ ഞാൻ പറയുകയാണ്, ഇപ്പോൾ നിങ്ങളോട് ഞാൻ സംസാരിക്കുമ്പോൾ നിങ്ങളിലൊരു വ്യക്തിയെ, ഇപ്പോൾ പേര് നിങ്ങളുടെ പേര് മോഹൻ എന്നാണെന്ന് വിചാരിക്കുക, മോഹൻ ഒരു കള്ളനാണ് എന്ന് ഞാൻ പറഞ്ഞാൽ അത് തെളിയിക്കേണ്ട ബാധ്യത എനിക്കുണ്ട്. ഇല്ലെങ്കിൽ ഞാനതിന് ഉത്തരം പറയാൻ ബാധ്യസ്ഥനാണ്. അല്ലെങ്കിൽ മോഹനോട് മാപ്പ് പറയാനോ അല്ലെങ്കിൽ സമാധാനം പറയാനോ ഭാരതത്തിലെ നിയമവ്യവസ്ഥകൾ എന്നെ നിർബന്ധിതനാക്കുന്നുണ്ട്. ഈയൊരു ബാധ്യത ഏറ്റെടുക്കാനേ പപ്പു തയ്യാറല്ല. ഏറ്റവും അടുത്തുള്ള ഉദാഹരണം, തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇയാളുടെ ഈ ആരോപണങ്ങൾ ഒരു സത്യവാങ്മൂലമായിട്ട് കൊടുക്കാൻ പറഞ്ഞപ്പോൾ അതിന് വിസമ്മതിച്ച് തിരഞ്ഞെടുപ്പ് കമ്മീഷനെ ഭീഷണിപ്പെടുത്താനും ഞാൻ വന്നാൽ അങ്ങനെ ചെയ്ത് കളയും, അതൊരു അടിസ്ഥാനപരമായിട്ട് എന്താ പറയുക, ജന്മന ഞാനൊരു രാജരക്തമാണെന്നുള്ളൊരു തെറ്റിദ്ധാരണ കൊണ്ടുണ്ടായിട്ടുള്ള ഒരു ഇതാണ്. പക്ഷേ രാജരക്തമാണെന്നുള്ളൊരു തെറ്റിദ്ധാരണ പുള്ളിയിലുണ്ടായത് അതും ജനങ്ങൾ തന്നെയാണ് ഉണ്ടാക്കി കൊടുത്തത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പപ്പു സോറോസിൻ്റെ ഈ പറയപ്പെടുന്ന ഗണ്ഡി കുടുംബമെന്ന് പറയുന്നത് എന്തോ രാജകുടുംബമാണെന്നുള്ള രീതിയിൽ അവരെ കുറേ കാലം കൊണ്ടു നടക്കുക എന്നുള്ളൊരു അബദ്ധം ഭാരതീയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു അബദ്ധത്തിൽ നിന്നാണ് ആ ഒരു ധാരണ പപ്പുവിനുണ്ടായത്. അതുകൊണ്ട് അതിനെ പപ്പുവിനെ മാത്രം പൂർണ്ണമായിട്ട് കുറ്റം പറയാൻ സാധിക്കില്ല. ഞാനും നിങ്ങളും നമ്മുടെ പിൻതലമുറയും ഉൾപ്പെടെ ഉള്ള ഭാരതീയരാണ് അതിന് ഉത്തരവാദികൾ. അപ്പോൾ അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ പപ്പുവിനെ ഈ മുൻനിർത്തി പപ്പു പറയുന്ന ഈ പൊട്ടത്തരങ്ങൾ പക്ഷേ ഒരു സമൂഹത്തിൻ്റെ ഇടയിലേക്ക് പ്രചരിക്കുമ്പോൾ അതൊരു പലയിടത്തും ഒരു സ്ഫോടനാത്മകമായ പ്രതികരണങ്ങൾ ഉണ്ടാക്കാനുള്ള എന്താ പറയുക ഒരു വീര്യമുള്ള സാധനങ്ങളായിരുന്നു കുറച്ചു കാലം മുമ്പ് വരെ, ഇപ്പോഴുമാണ്. പക്ഷേ ശക്തമായിട്ടുള്ളൊരു ഭരണകൂടം നമ്മുടെ രാജ്യത്തുള്ളത് കൊണ്ട് മാത്രം പല പൊട്ടിത്തെറികളും ഉണ്ടാവാതെ പോവുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എന്താ പറയുക, ആബിദ് അടിക്കാട് അല്ലെങ്കിൽ ജ ജമാലുദ്ദീൻ ജിഹാദിയെ പ്രണയിച്ചവൻ തുടങ്ങിയവന്മാരുടെ സോഷ്യൽ പോസ്റ്റുകൾ, സോഷ്യൽ മീഡിയ, സാമൂഹ്യ മാധ്യമ പോസ്റ്റുകൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. എന്താ പറയുക, ഇങ്ങനൊരു സ്ഫോടനാത്മകമായ വെളിപ്പെടുത്തൽ, സ്ഫോടനാത്മകമായ വെളിപ്പെടുത്തൽ എന്ന് ഞാൻ പറയുന്നത് പപ്പുവിൻ്റെ ഈ ഷൂട്ട് ആൻഡ് സ്കൂട്ടാണ് സ്ഫോടനാത്മകമായ വെളിപ്പെടുത്തലായിട്ട് ഈ ആബിദ് അടിക്കാടും ജമാലുദ്ദീൻ ജിഹാദിയെ സ്നേഹിച്ചവനും ഒക്കെ കൊണ്ടുവരുന്നത്. ഇങ്ങനൊരു സ്ഫോടനാത്മകമായ വെളിപ്പെടുത്തൽ പപ്പു സോറോസ് നടത്തിയിട്ടും എന്തുകൊണ്ട് ജനങ്ങൾ തെരുവിലിറങ്ങുന്നില്ല? ആ ആഗ്രഹമല്ല അവർ പറയുന്നത്. തെരുവിലിറങ്ങാനുള്ളൊരു ശക്തി അവർക്കുണ്ടായിരുന്നു, പക്ഷെ അവർക്ക് തെരുവിലിറങ്ങാൻ സാധിക്കുന്നില്ല. കാരണം പോപ്പുലർ ഫ്രണ്ട് പോലുള്ള ജിഹാദി വിഭാഗങ്ങളെ അടിച്ചൊതുക്കി, അല്ലെങ്കിൽ മാവോയിസ്റ്റുകളെ അടിച്ചൊതുക്കി ഒരു തരത്തിൽ ഭാരതത്തിൽ സമാധാനം, ആന്തരികമായ സമാധാനം കൊണ്ടുവരാൻ പ്രാപ്തിയുള്ളൊരു ശക്തമായ സർക്കാർ നമ്മുടെ ഭരണത്തിലുള്ളത് കഴിഞ്ഞ കുറേ കാലമായിട്ടുള്ളത് കൊണ്ടാണ്. പക്ഷെ അങ്ങനെയുള്ളൊരവസരത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതുകൊണ്ടാണ് ഈ പപ്പുവിൻ്റെ ജാതകം ഒന്ന് നോക്കിയത്. പപ്പുവിൻ്റെ ജാതകം നോക്കുക വഴി ഞാനും നിങ്ങളും ഉൾപ്പെടെയുള്ള ഭാരതീയരെ ഈ പപ്പുവിനെ പോലുള്ള പൊട്ടന്മാരായ പൊട്ടാസ്യം സൈനൈഡുകൾ എങ്ങനെ സ്വാധീനിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിനെ എങ്ങനെ ഇവർക്ക് താറുമാറാക്കാൻ സാധിക്കും എന്നാണ് ഈ ഇതിൽ പപ്പുവിൻ്റെ ജാതകം നോക്കുന്നതിലൂടെ നോക്കു നമ്മൾ അറിയുവാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഈ പപ്പുവിൻ്റെ മുൻനിർത്തി കളിക്കുന്ന ഈ സോറോസുമാരുടെ, ഒറിജിനൽ സോറോസുമാരുടെ, മൂത്ത പപ്പു പപ്പു സോറോസ് തന്നെയാണ്, പക്ഷെ സോറോസുമാരുണ്ടല്ലോ, പപ്പുവിൻ്റെ ചരടുകൾ വലിക്കുന്ന സോറോസുമാർ, അവരുടെ അവർ പപ്പുവിനെ പോലെ പൊട്ടന്മാരല്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അവരുടെ ഉദ്ദേശം എന്താണ്? പല രാജ്യങ്ങളിൽ, ഇപ്പോൾ ബംഗ്ലാദേശിലായാലും ശ്രീലങ്കയിലായാലും എന്തിന് അമേരിക്കയിൽ തന്നെ, ഇവർ ഇവരുടെയൊക്കെ സാമ്പത്തിക അടിത്തറ പാകിയ അമേരിക്കയിൽ തന്നെ കുഴപ്പങ്ങളുണ്ടാക്കി അതിൻ്റെ ഇടയിൽ നിന്ന് ലാഭം കൊയ്യുക. ഈ കുഴപ്പങ്ങളുണ്ടാക്കി എങ്ങനെ ലാഭം കൊയ്യാമെന്ന് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ ചിലപ്പം ചിന്തിക്കും. ഇപ്പോൾ ബംഗ്ലാദേശിൻ്റെ ഒരു ഉദാഹരണം എടുക്കുക, അല്ലെങ്കിൽ ശ്രീലങ്കയുടെ ഒരു ഉദാഹരണം എടുക്കുക. അവിടെ ഈ നിയമപരമായിട്ട് ജനാധിപത്യ രീതിയിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണകൂടത്തെ അട്ടിമറിച്ച് ശ്രീലങ്കയിലായാലും ബംഗ്ലാദേശിലായാലും ഒരു എന്താ പറയുക, നിയന്ത്രിതമായിട്ടുള്ള, നിയന്ത്രണാതീതമായിട്ടുള്ള, നിയന്ത്രിതമായിട്ടുള്ളതെന്ന് ആദ്യം പറഞ്ഞത് നിയന്ത്രിക്കുന്നത് അവരാണ്. നിയന്ത്രണാതീതം എന്നുള്ളത് ക്യാമറയ്ക്ക് മുമ്പിൽ വരുമ്പോഴാണ് ഇത് വരുന്നത്. നിയന്ത്രണാതീതമായൊരു ജനക്കൂട്ടം ജനാധിപത്യ രീതിയിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണാധികാരിയെ അട്ടിമറിച്ച് ആകപ്പാടെ ഒരു കുഴപ്പം ഒരു രാജ്യത്തുണ്ടാകുമ്പോൾ ആ രാജ്യത്തിൻ്റെ എന്താ പറയുക, നാണയത്തിൻ്റെ വിനിമയം മൂല്യം മുതൽ ആ രാജ്യത്തെ റിയൽ എസ്റ്റേറ്റ് വരെ തുടങ്ങി എല്ലാ കാര്യങ്ങളിലും ഈ സോറോസുമാരോ അല്ലെങ്കിൽ അവർ നിയന്ത്രിക്കുന്ന ബിസിനസ്സുകൾക്കോ അല്ലെങ്കിൽ എൻ ജി ഒകൾക്കോ ഒരു കടന്നു കയറാനുള്ളൊരു മാർഗങ്ങൾ തുറന്നു കൊടുക്കപ്പെടുന്നു. അതിൽ നിന്ന് അവർ ലാഭമുണ്ടാക്കുന്നു, അവർ രക്ഷപ്പെടുന്നു. ഈ സോറോസുമാരിൽ സോറോസുമാരുടെ തലതൊട്ടപ്പനായ georgesoros ഇക്കാര്യത്തിൽ ഇങ്ങനെ തന്നെയാണ് ഇരുപത് ബില്യൺ മുപ്പത് ബില്യൺ മതിക്കുന്ന അയാളുടെ സമ്പദ് ഘടന ഉണ്ടാക്കി വച്ചിരിക്കുന്നത്. ഉണ്ടാക്കിയത് തന്നെ അങ്ങനെയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പലയിടത്തും രൂപയുടെ മൂല്യം ഇടിച്ചും അങ്ങനെയുള്ള കാര്യങ്ങൾ എന്താ പറയുക, ഒരു കള്ളത്തരങ്ങൾ ചെയ്ത് തന്നെയാണ്. അപകടകാരിയായിട്ടുള്ളൊരു ക്രിമിനലാണെന്നാണ് ചൈനീസ് ഭരണകൂടം ഇയാളെ വിശേഷിപ്പിക്കുന്നത്. ചൈന ചൈനക്കാരൊരുത്തന്നെ അപകടകാരിയായിട്ടുള്ള ക്രിമിനൽ എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള കൊനഷ്ട് പരിപാടികൾ ചെയ്യുന്നതിന് ഒരുത്തനെ അപകടകാരിയായ ക്രിമിനൽ എന്ന് ചൈനക്കാർ വിളിക്കണമെങ്കിൽ അയാൾ എത്രത്തോളം തരികടയായിരിക്കും എന്നൊന്ന് ആലോചിച്ച് നോക്കണം. അങ്ങനെയുള്ള ഒരുപാട് സോറോസുമാർ ഭാരതത്തിന്റെ മേൽ കണ്ണു വെച്ചിട്ടുണ്ട്. ഭാരതത്തിൻ്റെ മേൽ കണ്ണു വെച്ചിരിക്കുന്നത് മറ്റൊന്നും കൊണ്ടല്ല. ഒന്ന്, നമുക്കുള്ള എന്താ പറയുക, മനുഷ്യ സമ്പത്ത്. രണ്ട് എന്ന് പറയുന്നത് കഴിഞ്ഞൊരു പതിനഞ്ച് കൊല്ലങ്ങളായിട്ട് രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള കാലഘട്ടമാണ് ഞാൻ പറയുന്നത്. ഈ ഒരു കാലഘട്ടത്തിൽ ഭാരതം നേടിയ അഭൂതപൂർവമായ സാമ്പത്തിക സാംസ്കാരിക വളർച്ച. സാംസ്കാരിക വളർച്ച എന്ന് പറയുന്നത് ഞാൻ ഒരു തരത്തിലും നമ്മുടെ പുരാതനമായ സംസ്കാരത്തെ തള്ളി പറയുന്നില്ല. സാംസ്കാരിക വളർച്ച എന്നുള്ളതൊരു ജീവിത രീതി, നമ്മുടെ ഒരു ജീവിത രീതിയിൽ ഉണ്ടായിട്ടുള്ള ഉന്നമനം, ആളുകൾ നമ്മുടെ രാജ്യം വിട്ട് ജീവിത മാർഗം തേടിപ്പോയിട്ടുള്ള പലരും തിരിച്ചു വരുന്ന ഒരു അവസ്ഥയിലേക്ക് ഉയരുന്ന ജീവിത നിലവാരം, ഇതൊക്കെയാണ് ഞാൻ ഉദ്ദേശിച്ചത് സംസ്കാരം എന്നുള്ളത്. അതായത് ദൈനംദിന സംസ്കാരം എന്നാണ് ഉദ്ദേശിച്ചത്. ഇതൊക്കെ കാണുമ്പോൾ അവർക്കറിയാം ഈ ഒരു സാമ്പത്തിക വ്യവസ്ഥയിൽ നിന്ന് ഇതിനെ തകർത്താൽ അവർക്ക് നേട്ടം കൊയ്യാൻ സാധിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭൂമിയുടെ വില ഇടിച്ച് അത് കുറഞ്ഞ വിലയ്ക്ക് വാങ്ങി പിന്നെ കൂടിയ വിലയ്ക്ക് വിൽക്കുന്ന രീതിയിലുള്ള നാടൻ കച്ചവട തന്ത്രത്തിൻ്റെ വളരെ എന്താ പറയുക സംസ്കരിച്ച ഒരു രൂപമാണ് ഈ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വിഷം കുത്തിവെച്ച് സമൂഹത്തിൽ ഇല്ലാത്ത കുഴപ്പങ്ങളുണ്ടാക്കി ലഹളകളുണ്ടാക്കാം, അങ്ങനെ ഒരു ഭരണകൂടത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുമോ ശ്രമിക്കാം. പക്ഷേ ഇതൊന്നും ഭാരതത്തിൽ അത്ര എളുപ്പത്തിൽ നടക്കില്ല എന്നവർക്കറിയാം. പിന്നെ മറ്റൊരു കാര്യം ഇവർക്ക് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ട് അറിയാവുന്നത്, നരേന്ദ്രമോദി എന്നുള്ളൊരു വ്യക്തിയെ ഈ പപ്പു സോറോസ് എന്നുള്ളൊരു വ്യക്തിക്ക് എന്തായാലും പരാജയപ്പെടുത്താൻ സാധിക്കില്ല. അപ്പോൾ അടുത്ത ശ്രമം എന്താണ്? നരേന്ദ്രമോദിയുടെ പ്രധാനമന്ത്രി എന്നുള്ളൊരു പദത്തിലെ ഒരു ടേം എന്തായാലും ഒരു അഞ്ച് കൊല്ലമോ അല്ലെങ്കിൽ ഒരു പത്ത് കൊല്ലമോ കൂടി കഴിയുമ്പോൾ അവസാനിക്കും. അദ്ദേഹത്തിന് പ്രായമേറി വരികയാണ്. നരേന്ദ്രമോദിക്ക് ശേഷം ആര് എന്നുള്ളൊരവസ്ഥ ചിന്ത ജനങ്ങളിലേക്ക് വരാത്തത്ര രീതിയിൽ ഒരു വൻ കുഴപ്പങ്ങൾ സമൂഹത്തിൽ സൃഷ്ടിക്കുക, സൃഷ്ടിച്ച് ആകെ ഒരു ആശയക്കുഴപ്പമുണ്ടാക്കി ബംഗ്ലാദേശിലൊക്കെ ഉള്ളതുപോലെ ഏതെങ്കിലും ഒരു കഴുപ്പണം കെട്ടവനെ പിടിച്ച് മുമ്പിലിരുത്തി ഒരു ഭരണകൂടം, പാവ ഭരണകൂടത്തെ ഉണ്ടാക്കി വെക്കുക. ആ കഴുപ്പണം കെട്ടവൻ എന്തായാലും കുറച്ച് കഴിഞ്ഞ കുറേ കാലമായിട്ട് ഇവിടെ ഭാവി പ്രധാനമന്ത്രി എന്ന് പറഞ്ഞ് റെഡിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരവസ്ഥയിൽ അവർക്ക് മറ്റൊരുത്തനെ പുറത്തു നിന്ന് കെട്ടിയിറക്കേണ്ട, ബംഗ്ലാദേശിലെ യൂനസിനെ കെട്ടിയിറക്കേണ്ടി വന്നു വല്ലയിടത്തു നിന്ന്. പപ്പുവിനെ കെട്ടിയിറക്കേണ്ട കാര്യമേ ഇല്ല. പപ്പു കുറേ കാലമായിട്ട് ഇവിടെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ട്. എന്നെ ആരെങ്കിലും ഒന്ന് പ്രധാനമന്ത്രി കസേരയിൽ കയറ്റി ഇരുത്തി തന്നാൽ മതി, പറയുന്നത് പോലെ ഞാൻ ചെയ്തോളാം, ബാക്കി എനിക്കൊന്നും വേണ്ട. അത് കഴിഞ്ഞ് എൻ്റെ വായിലൊരു നിപ്പിളും തിരികെ വെച്ച് നിങ്ങൾ എന്തെങ്കിലും ചെയ്തോ, ഞാൻ പട്ടായയിലോ വല്ലതും പോയാൽ അല്ലെങ്കിൽ പട്ടായ ഒരെണ്ണം ഇവിടെ സ്ഥാപിച്ചോളാം എന്നുള്ള രീതിയിൽ പപ്പു റെഡിയാണ് അവർക്ക്. അപ്പോൾ അങ്ങനെയുള്ളൊരു പൊട്ടനായ പാവയെ എത്ര കാലം നമ്മൾ സഹിക്കണം എന്നുള്ളതാണ് ഈ ജാതക നോട്ടത്തിലൂടെ അറിയുവാൻ ശ്രമിക്കുന്നത്, നിങ്ങളോട് ചോദിക്കുവാൻ ശ്രമിക്കുന്നു. ഉത്തരം നിങ്ങൾ പറയുക, ഞാനും കണ്ടെത്താൻ ശ്രമിക്കാം. അപ്പോൾ സോഷ്യോ ഹൊറോസ്കോപ്പിൻ്റെ ഈ ഒരു അധ്യായം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പതിവ് തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളുമായും പ്രിയപ്പെട്ടവരുമായും ഇതിന് ഷെയർ ചെയ്യുക, ഒപ്പം Tatwamayi T വിയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ സോഷ്യോ ഹൊറോസ്കോപ്പിൻ്റെ ഒരു പുതിയ അധ്യായവുമായി വീണ്ടും വൈകാതെ കാണാം. നന്ദി, നമസ്കാരം.